ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് പറയാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ലല്ലോ. മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് ഹിസ്ബുള്ള വലിയ ആക്രമണം നടത്തി, മിസൈൽ അയച്ചു, ഇത് ഹിസ്ബുള്ളയുടെ വിജയം എന്നൊക്കെ രീതിയിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് മൗദൂദി ചാനലുകൾ, അതേപോലെ തന്നെ സുടുകൾ, തീവ്ര ചിന്താഗതിക്കാര്, ഇത്തരം ആളുകളൊക്കെ തന്നെ വലിയ ആവേശത്തിലാ സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ പരമാവധി ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തി എന്നൊക്കെ. ഇതൊക്കെയായി ബന്ധപ്പെട്ട് I D എഫിന്റെ വക്താവ് തെളിവ് സഹിതം ഹിസ്ബുള്ള അയച്ചിട്ടുള്ള മിസൈൽ എങ്ങോട്ടാണ് പോയിട്ടുള്ളത് എന്ന് തെളിവ് സഹിതം I D എഫിന്റെ വക്താവ് രംഗത്തെത്തിയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നു. നമുക്ക് ആ ഒരു വിഷയം ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലി സൈന്യം നടത്തിയ ആക്രമണമെങ്കിൽ ഹിസ്ബുള്ളക്കുള്ള തിരിച്ചടിയെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എഴുപത്തിരണ്ട് ഭീകരരാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതായത് ഇസ്രായേലി സൈന്യം ഇപ്പൊ ശക്തമായിട്ട് ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എഴുപത്തിരണ്ട് പേര് കൊല്ലപ്പെട്ടത് ഏതൊക്കെ ഭാഗങ്ങളിലാണ് എന്ന് വ്യക്തമായിട്ട് എടുത്തൊന്ന് പറയാം. തെക്കൻ ലബനനിൽ മുപ്പത്തിയെട്ട് പേര്, കിഴക്കൻ ബെക്കാ മേഖലയിൽ പന്ത്രണ്ട് പേര്, ബെയ്റൂട്ടിന്റെ വടക്കും തെക്കുമുള്ള മൂന്ന് പട്ടണങ്ങളിൽ ഇരുപത്തിരണ്ട് പേര് കൊല്ലപ്പെട്ടു. നാനൂറ് പേർക്ക്, ഏകദേശം നാനൂറ് പേർക്ക് പരിക്കുമേറ്റു എന്നാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകള്. ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയെ ശക്തമായിട്ട് അടിച്ചിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇസ്രായേൽ ഇപ്പോ ആക്രമണങ്ങൾ നടത്തുന്നത് ഏതൊക്കെ ഭാഗങ്ങളിലാണ് എന്നുകൂടി ഒന്ന് എടുത്ത് വായിച്ചു കേൾപ്പിക്കാം. ജൗൺ ഉൾപ്പെടെയുള്ള തെക്കൻ പ്രദേശങ്ങളിലും തെക്കൻ നഗരമായ സിഡോണിനടുത്തുള്ള ചൗഫ് പർവ്വതങ്ങളിലും മെയ്സ്രയിലും ബെയ്റൂട്ടിന് വടക്കുള്ള മറ്റൊരു പർവ്വത പ്രദേശത്തും ബക്കാ തായ്വരയുടെ വടക്ക് ഭാഗത്തും ഇസ്രായേലി സൈന്യം ഇപ്പോ നിലവിൽ ആക്രമണങ്ങൾ നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ എഴുപത്തിരണ്ട് ഹിസ്ബുള്ള ഭീകരരിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് കൊല്ലപ്പെട്ടു എന്ന വാർത്തയ്ക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്നതാണ്, സന്തോഷം നൽകുന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ആ ഹിസ്ബുള്ളയുടെ ഓരോ ഭീകരർ ഇല്ലാതാവുന്നത് അത് ലോക സമാധാനത്തിന് വളരെയേറെ പ്രതീക്ഷ തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അതേപോലെ തന്നെ ഇസ്രായേലി സൈന്യത്തിന്റെ മേധാവി ഹെർസി ഹലേവി ഇസ്രായേലിന്റെ വടക്ക് പ്രദേശത്തുള്ള സെവൻത് ബ്രിഗേഡിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അദ്ദേഹം വളരെ വലിയ രീതിയിൽ പ്രഖ്യാപനം നടത്തിയത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലക്ഷ്യം വളരെ വ്യക്തമാണ്, വടക്കൻ നിവാസികളെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരിക. അത് നേടുന്നതിന് ഞങ്ങൾ പദ്ധതി തയ്യാറാക്കുകയാണ്. അതിനർത്ഥം നിങ്ങളുടെ സൈനിക ബോട്ട് ശത്രു പ്രദേശത്തേക്ക് പ്രവേശിക്കുമെന്നാണ് എന്ന്. അതായത് ഇസ്രായേലിന്റെ വടക്ക് പ്രദേശത്തുള്ള സെവൻത് ബ്രിഗേഡിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേലിന്റെ സൈനിക മേധാവിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പ്രഖ്യാപനമാണ്, ഏത് നിമിഷവും നിങ്ങളുടെ ബൂട്ടുകൾ അടുത്തുള്ള അവരുടെ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായിക്കോളൂ എന്ന് തന്നെയാ ഇസ്രായേലിന്റെ സൈനിക മേധാവി ഇപ്പോ ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് കരയുദ്ധത്തിന് ഇസ്രായേൽ സർവ സന്നാഹങ്ങളും ഒരുക്കി തയ്യാറായിരിക്കുകയാണ്. അതായത് ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വടക്ക് പ്രദേശത്തുള്ള ജനങ്ങളിലെ ഹിസ്ബു ജനങ്ങളെ ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം വടക്ക് പ്രദേശത്തെ ജനങ്ങളെ മാറ്റി താമസിപ്പിച്ചതാ, അവരെ അതേ സ്ഥലത്തേക്ക് പാർപ്പിക്കുക എന്നുള്ളതാ ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട് സെവൻത് ബ്രിഗേഡ് ഇസ്രായേലിന്റെ മേധാവികള് ഇസ്രായേലുമായി ബന്ധപ്പെട്ട അധികാരികളുടെ ഓർഡർ കാത്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സെവൻത് ബ്രിഗേഡിന് മുന്നിൽ ഇസ്രായേലിന്റെ സൈനിക മേധാവിയുടെ ഉറച്ച പ്രഖ്യാപനമാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ബൂട്ടുകൾ ഏത് നിമിഷവും ആ അവരുടെ പ്രദേശത്തേക്ക് കടന്നു കയറാൻ തയ്യാറായിക്കോളൂ എന്ന് തന്നെ. കരയുദ്ധത്തിന് ഇസ്രായേൽ എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും എടുത്തോണ്ടിരിക്കുന്നു. വളരെ വ്യക്തമാണ് ഇസ്രായേലിന്റെ ഈ പോരാട്ടം എന്ന് പറയുന്നത് തീർത്തും ന്യായമായ അവരുടെ അവകാശമാണ്. അവരുടെ ജനതയെ ആ വടക്ക് പ്രദേശത്ത് നിന്ന്, ഇസ്രായേലിന്റെ വടക്ക് പ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം മാറ്റി പാർപ്പിച്ചവരെ അതേ സ്ഥലത്തേക്ക് എത്തിക്കാനാണിപ്പോ ഇസ്രായേൽ വലിയ യുദ്ധത്തിന് തന്നെ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്, തയ്യാറായി കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഇതിന് കൃത്യമായിട്ട് മധ്യസ്ഥ ചർച്ചയിലേക്കും ഇസ്രായേൽ വളരെ വ്യക്തമായിട്ട് ഈ ഒരു അതിർത്തി പ്രദേശത്ത് ലബനാൻ എന്ന രാജ്യത്തിന്റെ സൈനികരോ അതല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സമാധാന സേനയോ ഈ അതിർത്തി പ്രദേശത്ത് വന്നോളൂ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
പക്ഷേ ഹിസ്ബുള്ള സൈനികർ, ഹിസ്ബുള്ള ഭീകരർ അവിടെ നിൽക്കാൻ പാടില്ല അതിർത്തി പ്രദേശത്ത്. ഇതാണ് ഇസ്രായേലിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഉറച്ച പ്രഖ്യാപനമെന്ന് പറയുന്നത്. ഇസ്രായേൽ വളരെ വ്യക്തമായിട്ടുള്ള മുന്നേറ്റങ്ങൾ തന്നെയാണ് ഹിസ്ബുള്ളയുടെ നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മൊസാദിന് നേരെയുള്ള, മൊസാദിന്റെ ആസ്ഥാനത്തേക്കൊക്കെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയെന്നൊക്കെ ഇവിടെ ആഘോഷിക്കുന്ന മൗദൂദി ചാനലുകൾ, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ആളുകളൊക്കെ ചെയ്യുന്നത്, ഇവിടെയുള്ള സാധാരണ ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ മൗദൂദികളൊക്കെ കണ്ടാവേശം കൊള്ളുന്ന തീവ്ര ചിന്താഗതിക്കാർ, അവരെയൊക്കെ തന്നെ വഞ്ചിക്കുകയാണ്. വളരെ വ്യക്തമായിട്ട് ഏ I D എഫിന്റെ വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ശൊശനി രംഗത്ത് എത്തിയിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് മൊസാദിന്റെ പ്രദേശത്തേക്കല്ല, അതായത് മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് അല്ല എത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമായിട്ട് പറയുന്നു. I D F വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് പറഞ്ഞു, മിസൈൽ ടെല്ലവീവിലെ സിവിലിയൻ പ്രദേശങ്ങളിലേക്കാണ് പോയത് എന്ന്. ടെല്ലവീവിലെ സിവിലിയൻ പ്രദേശങ്ങളിലേക്കാണ് ഈ ഹിസ്ബുള്ള അയച്ചിട്ടുള്ള മിസൈലുകൾ പോയിട്ടുള്ളത്. വളരെയേറെ ശ്രദ്ധിക്കണം, ഈ സിവിലിയൻ പ്രദേശത്തേക്ക് പോയിട്ടുള്ള മിസൈല് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടുമില്ല. അത് കൃത്യമായിട്ട് അയൺ ഡോം ഉപയോഗിച്ച് പ്രതിരോധിക്കുകയും ഇസ്രായേലി സൈന്യം ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഈ വക്താവ് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. മൊസാദിന്റെ ആസ്ഥാനത്തേക്കൊന്നും ഒന്നും അയക്കാൻ ഹിസ്ബുള്ളക്ക് ഒരു ത്രാണിയുമില്ല എന്നുള്ളത് ഇവിടെയുള്ള സകല മൗദൂദികളും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും സങ്കടത്തോടുകൂടി തന്നെ മനസ്സിലാക്കിക്കോളൂ. മൊസാദിന്റെ അടുത്തുപോലും എത്താൻ ഈ ഹിസ്ബുള്ളക്കൊന്നും സാധിക്കില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ഇസ്രായേലി സൈന്യം ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഹിസ്ബുള്ള ഭീകരർക്കെതിരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളിലും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. വളരെ വ്യക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ് ഇപ്പൊ നിലവിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.